അപ്പം നമ്മുടെ ഈ യാത്രയിൽ കുറച്ച് ടെൻഷൻ പിടിച്ചൊരു യാത്രയാണ്. കാര്യം വേറൊന്നുമല്ല, ഗേൾ ഫ്രണ്ട് ഇപ്പം ഇയാളുമായിട്ട് ലൈനായിരുന്നു, കുറച്ചധികം കാലമായിട്ട് ലൈനായിരുന്നു. ഇവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വഴി നിന്നുകൊണ്ട് നമ്മളെ വിളിക്കുകയാണ് അങ്ങോട്ട് ചെല്ലാനായിട്ട്. അതിന് മുമ്പായിട്ട് അവരുടെ വീട്ടിൽ നിന്ന്, ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് 2-3 ഫോൺ കോളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറയുന്നത് ഇവിടെ കൊട്ടാരക്കര എവിടെയോ നിൽപ്പുണ്ടെന്ന്. അപ്പോൾ അവളെ തിരക്കിയുള്ളൊരു യാത്രയാണ്. ഇനി ഇതെന്താവുന്നൊന്നും അറിയത്തില്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ കുട്ടിയെ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരു സൈഡിൽ കൂടെ ഞാനും ഓട്ടോയിൽ നിന്ന് ഇറങ്ങി. കാരണം ഇനി ആരെങ്കിലും പുറയിലുണ്ടോ, ചേസിങ് വല്ലതും ഉണ്ടോ, അടിയോ അക്രമോ വല്ലതും ഉണ്ടോ നോക്കണമല്ലോ. പയ്യൻ ഇടി കിട്ടാതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. കാരണം ഇടി കിട്ടിയാൽ നോവുന്നത് നമുക്കും കൂടല്ലേ, നമ്മുടെ മോനല്ലേ ഇടി മേടിക്കുന്നത്. സൈഡിൽ കൂടെ അവരിങ്ങനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ചെന്ന് കണ്ടു. അപ്പോൾ പുള്ളിക്കാരി എന്താന്നാ വീട്ടിൽ നിന്ന് ചാടിപ്പോരുന്നത് കൊണ്ടാണോ കറുപ്പൊക്കെ ഉടുത്തോണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചിത്രീകരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നാളെ കാലത്ത് പറയരുതല്ലോ തട്ടിക്കൊണ്ട് പോയതാണ്.
മോളെ എന്തു പ്രശ്നം ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ, ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയതെന്ന് പറയത്തില്ലയോ? എന്തായാലും നമുക്ക് സ്റ്റേഷനിലോട്ട് പോകാം, പോലീസ് സ്റ്റേഷനിലോട്ട് പോകാം. കാര്യം അവിടെ ചെന്നിട്ട് പറയാം. പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പൊ ആ തിരക്കി പോയ സാധനത്തിനെ കിട്ടിയത് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. രണ്ടെണ്ണ ഇതാണ് ഞങ്ങളുടെ അപ്പൊ ഇതിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിനെയും കൊണ്ട് ഇനി ഞങ്ങൾ നേരെ നിയമവശങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ സ്റ്റേഷൻ പരിധി പുത്തൂരാണ്. അവിടെ ഒന്ന് കൊണ്ടുപോയി ഞങ്ങളുടെ ഒപ്പം ഉണ്ടെന്നൊന്ന് പറയാൻ പോവാണ്. അപ്പൊ ഇനി നമുക്ക് സ്റ്റേഷനിലെത്തി പോലീസുകാരുടെ ആ മുഖഭാവമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കാണാം.
എന്തായാലും വന്നതോ വന്ന്, എന്നാ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോലീസുകാരുടെ മുമ്പിലോട്ട് പോകാമെന്ന് കരുതി രണ്ടിനെയും കൂടെ ഹോട്ടലിൽ കയറി ബിരിയാണിയൊക്കെ തന്നെ വാങ്ങിച്ചങ്ങ് കൊടുത്തിട്ടുണ്ട്. കാരണം പോലീസുകാർ രണ്ട് ഞെക്കൊക്കെ ഞെക്കുമ്പം രണ്ടെണ്ണം കൂടെ ബോധം കെട്ട് അവിടെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളകത്താവത്തില്ലേ. എവിടുന്നോ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേരെ തട്ടിക്കൊണ്ട് വന്നെന്നെങ്ങാണ് പറഞ്ഞ് അവർ പിടിച്ച് ഞങ്ങളെ അകത്തിട്ടറിയോ. അതുകൊണ്ട് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലെത്തി. കുട്ടികൾ നമ്മുടെ കൂടെയൊക്കെ ഉണ്ടെന്നുള്ളത് SIയെ കയറി ധരിപ്പിച്ചു. നമ്മൾ കരുതിയതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. രണ്ടുപേരും പ്രായപൂർത്തിയായവരായതിനാൽ വലിയ സീനൊന്നും ഇല്ലാതെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു വലിയ യാത്രയ്ക്ക് ശേഷം വലിയ സംഘർഷാവസ്ഥയിൽ നിന്നൊക്കെ ഒരു ചെറിയ സമാധാനമായി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീട്ടിൽ പരിചയമില്ലാത്ത ഒരാളിനെ കണ്ടപ്പോൾ തന്നെ ആൾക്കാരെല്ലാവരും കൂടെ വട്ടം കൂടി ഇനി ഇതാരാന്ന് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആളോ അതിനെക്കാട്ടി പേടിച്ചു തൂറി. അയാൾ പേടിച്ചിട്ട് വണ്ടിയിൽ നിന്ന് വെളിയിലിറങ്ങാൻ തയ്യാറാവാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമ്മുടെ വീട്ടിൽ പുതുതായിട്ടൊരാളെത്തുമ്പോൾ അത്യാവശ്യം ഒരു വിളക്കൊക്കെ കൊടുത്തങ്ങ് സ്വീകരിക്കാമെന്ന് വിചാരിച്ചു. ആ പുതിയൊരു വീട്ടിലേക്ക് വരുമല്ലേ എന്ന് ഇനി നമ്മുടെ വീട്ടിൽ ഉണ്ടാവേണ്ടുന്ന ആളാണല്ലോ. ഓണം പ്രമാണിച്ച് കുറച്ച് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയേക്കാമെന്ന് കരുതി.
കാലി തൊട്ട് തൊഴുതിട്ട് വെടിയില്ലേ.